ഭൗതിക പഠനത്തെപ്പറ്റി ചിന്തിക്കാനും അത് പ്രാവർത്തികമാക്കാനും ശ്രമിക്കലോടുകൂടി ഒരു അധ്യാപക സഹായം കൂടാതെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഫ്ദലുൽ ഉലമ കരസ്ഥമാക്കാൻ സാധിച്ചു. തുടർന്ന് ഉപരിപഠനത്തിന് നന്ദി ദാറുസ്സലാമിൽ പഠിക്കുക വഴി കേരളത്തിലെ പ്രഗത്ഭ പണ്ഡിതനായ ശംസുൽ ഉലമയുടെ ശിഷ്യത്വം കൈവരിച്ചു. തുടർന്ന് ഏഷ്യൻ വൻകരയിലെ ഏറ്റവും വലിയ ദീനി സ്ഥാപനമായ ദയൂബന്ദ് ദാറുൽ ഉലൂമിൽ നിന്ന് kasimi ബിരുദം ലഭിച്ചത് വഴിയാണ് നമ്മുടെ പ്രിയങ്കരനായ കാസിം കാസിമുൽ kasimiയായി മാറിയത്. അറബി സാഹിത്യത്തിൽ അവഗാഹനം നേടാൻ വേണ്ടി ഇന്ത്യയിലെ പ്രശസ്ത ദീനി ബോധ്യ കലാലയമായ ലക്നൌവിലെ ദാറുൽ ഉലൂം പഠിക്കുക വഴി ലോക പ്രശസ്ത പണ്ഡിതൻ അബുൽ ഹസൻ അലി നദ്വിയുടെ ശിഷ്യത്വം ശിക്ഷണവും ലഭിക്കാൻ കഴിഞ്ഞ ഭാഗ്യവാന്മാരിൽ ഒരാളാണ് അദ്ദേഹം. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അഭിമാന സ്ഥാപനമായ അലിഗഡ് സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം ലഭിക്കുകയും അവിടെ തന്നെ ഗവേഷണം നടത്തുകയും ചെയ്തിരുന്നു. ചില സാങ്കേതിക കാരണത്താൽ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് തൻ്റെ ഇഷ്ടവിഷയമായ മനഃശാസ്ത്ര കൗൺസിലിംഗ് മതഗ്രന്ഥങ്ങളുടെ സംഭാവന എന്ന വിഷയം അവതരിപ്പിച്ച് കൊളംബോ യൂണിവേഴ്സിറ്റിയുടെ തെരഞ്ഞെടുത്തത്. നാല് വർഷത്തെ നിരന്തരമായ പഠനവും ഗവേഷണവും ഈ വിഷയത്തിൽ നടത്തിയിരുന്നു. മുസ്ലിം ഗ്രന്ഥങ്ങളിൽ എന്ന പോലെ മറ്റു മത മതസ്ഥരുടെ ഗ്രന്ഥങ്ങൾ ഇതിനുപയോഗപ്പെടുത്തി. ഈ കൗൺസിലിംഗ് സമൂഹത്തിന് വളരെയധികം പ്രയോജനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഇന്ന് കോഴിക്കോട് വെള്ളിപ്പറമ്പ് ഖാദിയും പൂവാട്ടുപറമ്പ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മജ്ലിസ് തൗഹീദ് സേവന കേന്ദ്രത്തിന്റെ കൗൺസിലിംഗ് വിഭാഗവും മറ്റു പ്രവർത്തനങ്ങളുടെ പ്രിൻസിപ്പാളും ജനറൽ സെക്രട്ടറിയുമായി ഇന്ന് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വസ്സലാത്തു വസ്സലാമു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി. ഞാനിവിടെ ഒരു സംസാരത്തിൽ നിൽക്കുന്നില്ല. മാത്രമല്ല, അബ്ദുസ്സമദ് പൂക്കോട്ട് സാഹിബിനെ പോലുള്ള ഒരാളുടെ സംസാരം നിർത്തി മറ്റൊരു സംസാരം നടത്താൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു സംഗതി. അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം ഞാനത്രയും ഒരു പണ്ഡിതനോ ആ നിലയിലുള്ള ആളോ അല്ല. നമുക്ക് യഥാർത്ഥത്തിൽ അബ്ദുസ്സമദ് പൂക്കോട്ടിനെ പോലുള്ള ഒരാളുടെ സംഭാഷണം കേൾക്കുന്നതിൽ വളരെ പ്രയോജനമുണ്ട് താനും. പിന്നെ ഇവിടെ മഞ്ചേരി സി എച്ച് സെൻറ്ററിന് മലപ്പുറത്ത് വെച്ചിട്ടൊരു മക്കൽപ്പറമ്പിൽ വെച്ചിട്ടൊരു ആംബുലൻസ് നൽകുന്നുണ്ട് കെ എം സി സി. അതിൻ്റെ ഒരു പരിപാടി ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. തങ്ങളൊക്കെ അവിടെ ഉള്ളതാണ്. ബഹുമാനപ്പെട്ട കാസിം kasimiക്ക് ഇങ്ങനെ ഒരു ഡോക്ടറേറ്റ് വലിയ ഒരു അംഗീകാരം ലഭിച്ചപ്പോൾ നാട്ടിൽ വെച്ച് നൽകുന്ന ഈ സ്വീകരണത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതിന് കാരണം എനിക്ക് അദ്ദേഹത്തെ അറിയാം. അദ്ദേഹം ചാലിയത്തും പെരുവയിലും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ നേരിട്ട് മനസ്സിലാക്കാനും പലരിൽ നിന്ന് അറിയാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ കൊളംപാറയിലുള്ള സാധാരണക്കാരുടെ കൂട്ടത്തിൽ വളർന്നു വന്ന് പഠിച്ച് ഉയർന്ന് വളരെ സങ്കീർണമായൊരു വിഷയത്തിലാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുള്ളത്. സങ്കീർണമായ ഡോക്ടറേറ്റ് കിട്ടാറുള്ളത് ഞാനത് ചെറുതാക്കി പറയല്ല. മാത്രമല്ല, അങ്ങനെ കിട്ടുന്ന ഡോക്ടറേറ്റ് കൊണ്ട് പിന്നെ സമൂഹത്തിന് കാര്യമായ പ്രയോജനം ഉണ്ടാകാറില്ല. അതേസമയത്ത് മനുഷ്യവർഗം നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും മതഗ്രന്ഥങ്ങളിലൂടെ വലിയ പരിഹാരമുണ്ട്. അത് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഡോക്ടറേറ്റിന് അദ്ദേഹം തിരഞ്ഞെടുത്ത വിഷയത്തിൻ്റെ അഗാധതയിലേക്ക് പോകാൻ നമുക്കാർക്കും പറ്റിയിട്ടില്ലെങ്കിൽ പോലും നമുക്കെല്ലാം അറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നൽകുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ഒരു തെറാപ്പിയുണ്ട്. ഖുർആൻ ഒരു ചികിത്സാ രീതിയാണ്, പരിശുദ്ധ ഖുർആൻ ഒരു തെറാപ്പിയാണ്. പരിശുദ്ധ ഖുർആൻ നൽകുന്ന മനഃശാസ്ത്രപരമായ ശക്തി എന്ന് പറയുന്നത് ചെറുതല്ല. അപ്പോൾ മതഗ്രന്ഥ